കോഴിക്കോടിന്റെ മലയോര പ്രദേശങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ പൂഴിത്തോട് മാവട്ടം വനമേഖലയിൽ ഉരുൾപൊട്ടി. തുഷാരഗിരി ചാലിപ്പുഴയിലും കടന്തറപ്പുഴയിലും മലവെള്ളപ്പാച്ചിൽ. മഴ തുടരുന്ന സാഹചര്യത്തിൽ പുഴയിൽ ഇറങ്ങുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം. വിവരങ്ങൾ മേഘന മുരളി നൽകും. മേഘന, വനമേഖലയിൽ ഉരുൾപൊട്ടൽ എന്നുള്ള വാർത്ത വരികയാണ്. ഏതൊക്കെ പ്രദേശങ്ങളിലാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്? മറ്റു വിവരങ്ങൾ എന്താണ്?
ഫിജി, ഇന്നലത്തോടു കൂടി തന്നെ മലയോര മേഖലകളിൽ, കോഴിക്കോട് ജില്ലയുടെ മലയോര പ്രദേശങ്ങളിൽ വ്യാപകമായി മഴ പെയ്യുന്നുണ്ട്. മലയോര മേഖലയിലെ കിഴക്കൻ പ്രദേശങ്ങളിലും വനഭാഗത്തുമൊക്കെയാണ് ഇപ്പോഴും മഴ വ്യാപകമായി തുടരുന്നത്. അതിൽ കോടഞ്ചേരി പഞ്ചായത്തിലെ തുഷാരഗിരിയിലെ ഉൾവനം, തിരുവമ്പാടി പഞ്ചായത്തിലെ ആനക്കാമ്പൊയിൽ, മുത്തപ്പൻപുഴ എന്നീ ഭാഗങ്ങളിൽ ഇന്നലെ ഉച്ചയോടുകൂടി തന്നെ വ്യാപകമായ മഴ പെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിലാണ് വിവിധ ജലാശയങ്ങളിൽ ചെമ്പുകടവ്, പാറപ്പറ്റ, തുഷാരഗിരി, ചാലിപ്പുഴ തുടങ്ങിയ പുഴകളിലടക്കം മലവെള്ളപ്പാച്ചിലുണ്ടാകുന്നത്, വെള്ളം ക്രമാതീതമായി വർദ്ധിക്കുന്നത്. പല ജലാശയങ്ങളിലും ഈ മലവെള്ളപ്പാച്ചിലെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു ജലപ്രവാഹം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വലിയ രീതിയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇരവഴിഞ്ഞിപ്പുഴയിലും ക്രമാതീതമായി ഒരു വെള്ളം, മഴ പെയ്യാതെ തന്നെ ഒരു പൊടുന്നനെയുള്ള ഒരു ജലപ്രവാഹം കാണാനിടയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായ ജാഗ്രതാ നിർദ്ദേശമാണ് എല്ലാവർക്കും അവിടെ പ്രദേശവാസികൾക്കടക്കം നൽകിയിട്ടുള്ളത്. മാത്രമല്ല, പൂഴിത്തോട് മാവട്ടം വനമേഖലയിൽ ഉരുൾപൊട്ടലും ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് ആറു മണിയോടുകൂടിയാണ് ഇവിടെ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. അതിന്റെ തുടർച്ച ഇന്നലെ അർദ്ധരാത്രി അടക്കം ഉണ്ടായി എന്നുള്ളതാണ് പ്രദേശവാസികളടക്കം പറയുന്നത്. പൂഴിത്തോട് വനമേഖലകളിലും ശക്തമായ മഴ ഇപ്പോഴും തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വനമേഖലകളിൽ ശക്തമായി മഴ പെയ്യുകയും താഴ്വാരങ്ങളിലേക്ക് മഴ കുറയുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ ജനങ്ങൾ അവിടെ പ്രദേശവാസികളടക്കം പുഴയിലിറങ്ങി കുളിക്കാനും മറ്റുമുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകുന്നു. മാത്രമല്ല, വിനോദ ഈ തുഷാരഗിരി പുഴയിൽ പുഴകളിലേക്ക് അടക്കം വരുന്ന വിനോദസഞ്ചാരികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ഒരു വനമേഖലകളിലെ അല്ലെങ്കിൽ കിഴക്കൻ മലയോര പ്രദേശങ്ങളിലെ മഴ ഒഴിച്ചു നിർത്തിയാൽ നഗരത്തിലേക്ക് എത്തുമ്പോൾ മഴ കുറവ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്നും ജില്ലയിൽ യെല്ലോ മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ടെങ്കിലും മഴ മഴയുടെ ശക്തി അത്രത്തോളമായിട്ടില്ല. അല്ലെങ്കിൽ ഇന്നലെ അടക്കം ഒറ്റപ്പെട്ട ഒരു മഴ ഒഴിച്ചു നിർത്തിയാൽ മഴ ഇന്നും ഇപ്പോഴും പെയ്യുന്ന ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ പക്ഷേ വനമേഖലകളിൽ ശക്തമായ മഴ അല്ലെങ്കിൽ വ്യാപകമായ മഴയും ജാഗ്രതാ നിർദ്ദേശവും ഒക്കെ തുടരുന്നുണ്ട്. മാത്രമല്ല, ഈ ഉരുൾപൊട്ടിയ മേഖലകളിൽ നിന്നടക്കം ഈ വെള്ളം കയറുന്ന മേഖലകളിൽ നിന്നടക്കം ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള സംവിധാനങ്ങളും അധികൃതർ തദ്ദേശ ഭരണകൂടം ഒരുക്കുന്നുണ്ട്. ഇപ്പോൾ ആരെയും മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിയിട്ടില്ല. പക്ഷേ ഇനി അങ്ങനെ ഒരു സാഹചര്യം ഇന്നടക്കം ഉണ്ടാവുകയാണെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും വിവിധ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ഒരുക്കിയിട്ടുണ്ട്. നഗരപ്രദേശങ്ങളിലേക്ക് ഇപ്പോൾ മഴ പെയ്യുന്ന ഒരു സാഹചര്യമില്ല.
ശരി മേഘന.